കുഞ്ഞുസേ, പപ്പ പോയി കഴിഞ്ഞാലേ കുർത്തക്കേട് കാണിക്കാൻ പറ്റാ. സച്ചു എന്നെ അടിക്കുക. പിന്നെ വെക്കാൻ ഒരാളെ വെക്കണമെങ്കിലേ പത്ത് പതിനഞ്ചായിരം രൂപ കൊടുക്കണം. അത് പപ്പന്റെ അടുത്ത് ഇല്ല. ഉം പിന്നെ അടയ്ക്കാ തേങ്ങ പറഞ്ഞിട്ടേ നിന്റെ അച്ഛൻ വേണമെങ്കിൽ തറവാട് വിട്ട് ഇങ്ങോട്ടും വരില്ല. അപ്പൊ എന്ത് ചെയ്യണോ? ഒരു കുരുത്തക്കേടും കാണിക്കാണ്ട് മമ്മി പറഞ്ഞത് അനുസരിച്ച് വെക്കണം കേട്ടോ. ഏ ഓ ഓ നല്ല സച്ചു വന്ന് പരാതി പറഞ്ഞ പപ്പ തൂക്കി അടിക്കും. അല്ല കേട്ടോ, അടിക്കില്ല കേട്ടോ.
ഇപ്പോഴൊക്കെ അവൻ അങ്ങനെ പറയും. നിങ്ങൾ അങ്ങോട്ട് പോയാ തുടങ്ങും കുരുത്തക്കേട്. അല്ല, നിങ്ങളുടെ അമ്മയ്ക്കൊന്ന് വന്ന് നിന്നൂടെ? എന്റെ അനിയത്തി വീട്ടിൽ പ്രസവിക്കാൻ വന്നു, അല്ലെങ്കിൽ അമ്മയെങ്കിലും വന്ന് നിൽക്കുമായിരുന്നു. ഇതിപ്പോ എത്ര കാലമായി ഞാൻ ജോലിക്ക് പോയിട്ട്. നമുക്ക് കുഞ്ഞിനെ നഴ്സറി കൊണ്ട് വിട്ടാലോ?
എന്നെ സച്ചു, എനിക്ക് അച്ഛന്റെ അമ്മന്റെ സ്വഭാവം അറിയല്ലേ? മൂന്ന് വയസ്സായതുകൊണ്ട് കുഞ്ഞുസിനെ എവിടെയും വിടണ്ട, അമ്മന്റെ കൂടെ തന്നെ നിൽക്കണമെന്നാ പറയുന്നത്. അതിലും കാര്യമൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത്രയും കാലം ജോലിക്ക് പോയില്ലല്ലോ, ഇനിയിപ്പോ ഒരു ആറ് മാസം കൂടിയല്ലേ. കുഞ്ഞുസിന് രണ്ടര വയസ്സായപ്പോ മൂന്ന് വയസ്സാകുമ്പോ കുഞ്ഞുസിന് നഴ്സറിയും വിടാ, നിനക്ക് ജോലിക്ക് പോട്ടോ. നോക്ക്, കുരുത്തക്കേട് കാണിക്കുവോ? ഏ കണ്ടോ?
ഇല്ല പപ്പ.
ഇല്ല, കുഞ്ഞു സൂപ്പറാണ്. ഏ
അച്ഛന്റെ അല്ലേ മോൻ, സോപ്പിടാൻ മിടുക്കനാ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേഗം വരാം.
നിന്റെ മമ്മി ഗ്യാസ് ഓഫാക്കി വരുമ്പോഴേക്കും പപ്പ പോവാണേ, അല്ലെങ്കിൽ അവളുടെ ഭാവിയുള്ള കേൾക്കേണ്ടി വരും. ടാറ്റ, ടാറ്റ, ടാറ്റ. പപ്പ പോയി വരണേ, ഗേറ്റിൽ അങ്ങോട്ട് വരരുത് കേട്ടോ, നായ്ക്കളുണ്ടാവും. ടാറ്റാ.
മുങ്ങിയില്ലേ, രണ്ടും കണക്കാ. കുഞ്ഞുസേ, അവിടെ ടോയ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉണ്ടാതെ പോയിട്ട് കളിക്കണേ. അമ്മയ്ക്ക് ഒരുപാട് പണിയുണ്ട്, മേലെ തുണിയൊക്കെ ഉണങ്ങാൻ ഇടണ്ടേ. ഏ കേട്ടില്ലേ? എന്നാ പോയി കളിച്ചോ. ഇതൊരു മഴ രാവിലെ തന്നെ. രാവിലെ പുഴുങ്ങി വെച്ച പഴം ഇതൊന്നും അവന് കഴിക്കാൻ പറ്റില്ല. കഷ്ടം, സൗണ്ട് കേൾക്കണില്ലല്ലോ. കുഞ്ഞേ കുഞ്ഞേ കുഞ്ഞൂസേ. ഓ, ഇവനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ, ഒരു സെക്കൻഡ് ഇരിക്കില്ല. എടാ എടാ, ഞാൻ കൊറേ നേരമല്ലേ വിളിക്കുന്നത്, നീ കേൾക്കുന്നില്ല? മഴയാ വരുന്നത്, തലയൊക്കെ നനച്ചു വെച്ചിട്ട് നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. വെള്ളം പോ, അകത്ത് പോയി കളിക്ക് പോ. വെള്ളം കണ്ടാ പിന്നെ. എടാ പുറത്തല്ല, അകത്ത് പോന്ന്. മഴ, ഇങ്ങോട്ട് വാ. എടാ പറയുന്ന കേക്കാം, മഴത്തുള്ളിയില് പനി പിടിക്കുന്ന. കുഞ്ഞി എടാ
എന്റെ മോളെ, കുഞ്ഞുങ്ങൾ കുറച്ച് മഴയൊക്കെ കൊണ്ടോട്ടെ. ആദ്യം മഴ ലേശം പനി വരും, പിന്നെ അതിനോട് പൊരുത്തപ്പെടും. നമ്മുടെ ചെറുപ്പത്തിലേക്ക് എങ്ങനെയാ നമ്മൾ മഴയും വെയിലൊക്കെ കൊണ്ടല്ലേ വളർന്നത്. ഇതും അതുപോലെ തന്നെ. ഇങ്ങനെ തന്നെ അകത്തിട്ട് കുഞ്ഞിനെ വളർത്തിയാലോ കുഞ്ഞിന് ആരോഗ്യം വേണ്ടേ?
ചേച്ചിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാ മതി. ഇവന് പനി പിടിച്ചിട്ടുണ്ടെങ്കിലേ എന്റെ അമ്മായിമ്മ എന്നെ നിർത്തി പോരിക്കും. എന്നാ അവിടെ കുറച്ചു ദിവസം വന്ന് നിക്കാൻ പറഞ്ഞല്ലോ, അതോട്ട് കേൾക്കൂല. വീഡിയോ കോൾ ചെയ്തിട്ട് മോൻ കറുത്തു തടിച്ചു എന്നൊക്കെ പറയാൻ നല്ല മിടുക്ക. അല്ല ചേച്ചി അങ്ങോട്ടാ?
ഞാൻ ആ സുമതിനെ ഒന്ന് കാണാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുക. കൊറേയായി വിചാരിക്കുന്നു, നടക്കുന്നില്ല. അവള് വീണ് കിടക്കുകയല്ലേ. പിള്ളേരിനെ പറഞ്ഞിട്ടും കാര്യമില്ലേ, അവർ ഓടിച്ചാടി നടക്കേണ്ട പ്രായമല്ലേ. നമ്മൾ അടച്ചിട്ടും കണ്ടിരുന്ന അവർ നിൽക്കുവോ? പണിയൊന്നും ആവുന്നുണ്ടാവില്ലല്ലേ നിന്റെ?
ആ ചേച്ചി ഒരു പണിയും നടക്കുന്നില്ലേ. അവന്റെ അച്ഛനാണെങ്കിൽ രാവിലെ ഇട്ടും കൂടെ ഓഫീസിൽ പോയാ മതി, ഒന്നും അറിയണ്ടല്ലോ. ഒന്ന് മൂന്ന് വയസ്സായിട്ട് വേണം നഴ്സറി വിട്ട് ജോലിക്ക് പോകാന്ന് വിചാരിച്ചാ അതും നടക്കുന്നില്ല. എന്നാ ചേച്ചി വിട്ടോ, ഞാൻ പോട്ടെ. ഓ എന്റെ കുഞ്ഞൂസേ, നിന്നോട് എത്ര തവണയാടാ പറയുന്നത്? അതിൽ വല്ല അണുക്കൾ ഉണ്ടാകും, അത് കയ്യിൽ കൊടുക്കരു, വയറ് വേദനയൊക്കെ വരും, അറിയില്ലേ ഇതൊന്നും? എനിക്ക് വയ്യ ദൈവമേ, ഇനി ഇരുത്താൻ ഒരു വഴിയേ ഉള്ളൂ. ഇങ്ങോട്ട് വാ. ഓ
ടി വി വേണ്ട, മണ്ണിനെ കളിച്ചിട്ട്.
നീ മണ്ണിലൊന്നും കളിക്കണ്ട, ഫോൺ ഗെയിം കളിച്ചോ, അവിടെ ഇരിക്കി. ഫോൺ എടുത്തരാം, അവിടെ ഇരുന്നോ. ഉണ്ടാതിരിക്കണേ, ഇനി പോവണ്ട പുറത്ത്.
കാർ വന്നു, ജീപ്പ് വന്നു, ബൈക്ക് വന്നു, ഏറോപ്ലെയിൻ വന്നു, അശുക്കി.
മതി മതി, വാ കുഞ്ഞു കഴിക്ക, വാ ചോറ് വെച്ചിട്ട് കളിക്കാം ട്ടാ. എന്താ ചോറെന്താ വേണ്ട? വേണ്ടേ? പിന്നെ കളിക്ക, കഴിച്ചിട്ട് കളിക്ക.
കളിക്കണം കളിക്കണം കളിക്കണം
ഇരിക്കി ഇരിക്കി പൊന്നുസേ, രാവിലെ നേരെ കഴിച്ചിട്ടില്ലല്ലോ.
കളിക്കണം.
ഫോൺ കാണിച്ചേട്ടെന്നാ വാ, എന്നാ വാ
മൊബൈൽ വേണ്ട.
വാ, ചോറ് കഴിക്കാനല്ലേ. ഇത് നോക്ക്, ഒരു ബിഗ് ട്രെയിൻ വന്നിട്ടില്ലേ, ഫുന്ന് പോയിട്ടുണ്ട്, നോക്കിക്കോട്ടോ.
ഉം.
അവിടെ ഇരിക്കി, നല്ല ഗെയിം അതില്, കുഞ്ഞു കണ്ടിട്ടില്ലല്ലോ.
ഉം.
ഇരിക്ക്, താഴെ ഇരിക്ക്, ചോറും കഴിക്കാം കേട്ടോ. നോക്ക്, പിടിച്ചോ. എന്നാ നന്നായി കഴിച്ച് വലിയ മോനാവണേ. ഇഷ്ടപ്പെട്ടോ? മാറ്റിക്കോ. വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ. ഇരിക്കണേ, വേഗം വരാം.
പപ്പ കളിക്കാൻ വാ കുഞ്ഞിന്റെ കൂടെ.
പപ്പ ഒരു വർക്കില്ല ഉന്നസേ, കുഞ്ഞുമായിട്ട് സച്ചുനോട് കളിച്ചോ.
പപ്പ ചച്ചു കിട്ടുന്ന പണിയാ. പപ്പ വാ കളിക്കാൻ.
കുഞ്ഞുസേ പറയുന്നേക്ക് ഒന്ന് താഴെ പോയി ഒറ്റയ്ക്ക് കളിക്കുന്ന.
പപ്പ ഒന്ന് വാ. വാ പപ്പ കളിക്കാൻ.
കുഞ്ഞുസേ മിണ്ടാതിരിക്കും. മൊബൈൽ എടുത്തോ, ഗെയിം ഉണ്ട്.
വേണ്ട മൊബൈൽ.
കുഞ്ഞുസേ നല്ല ഗെയിം ഉണ്ട്, സൂപ്പർ ഗെയിം ഉണ്ട്.
വേണ്ട വേണ്ട മൊബൈൽ.
ഇത് നല്ല ഗെയിം, കാറിന്റെ ഗെയിമാ കേട്ടോ. ഇത് കളിച്ചിരുന്നോ? ഏ ഇവിടെ കളിച്ചിരുന്നോ? ഇവിടെ ഇരുന്നോ?
പപ്പ കുഞ്ഞിക്ക് മൊബൈൽ തരാ പപ്പ.
കുഞ്ഞൂസിന് എന്തിനാ മൊബൈല്? കുഞ്ഞു ചെറുതല്ലേ, കുഞ്ഞുമായിട്ട് പുറത്ത് പോയി കളിച്ചോ കേട്ടോ.
കുഞ്ഞിനെ കൂടെ പപ്പ വാ കളിക്കാൻ. കുഞ്ഞിനെ കൂടെ കളിക്കാൻ വാ പപ്പ.
ഓ സജു, ആ ഷെൽഫിൽ തന്നെ വേറൊരു മൊബൈൽ ഉണ്ട്, ഒന്ന് എടുത്തു കൊടുക്കടി. എയറോപ്ലെയിൻ ഓണാക്കിയിട്ട് വൈഫൈ മാത്രം ഓണാക്കി കൊടുക്ക്.
എന്റെ ഏട്ടാ ഒന്ന് എടുത്തു കൊടുത്തൂടെ? ഞാൻ പണി കഴിഞ്ഞ് വന്നൊന്ന് ഇരുന്നേ ഉള്ളൂ.
ഒന്ന് പോ സജു, ഒന്ന് എടുത്തു കൊടുക്ക്.
ഓ, ഒരു സമാധാനം തരണ്ട. അവിടെ നടക്കേ, ഇവിടെ ഇരുന്നോ, അടുത്തരാം. ഇവിടെ ഇരുന്നോ, കളിക്കണേ. ഞാൻ അങ്ങോട്ട് വരണ്ട, കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ ഭക്ഷണം തരാം.
എന്താ മോളെ, കുഞ്ഞിനെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കിയതാണോ? കുറെ ദിവസമായില്ലേ അവന്റെ ഒച്ചയും ബഹളോ പുറത്തൊന്നും കാണുന്നില്ലല്ലോ.
എന്താ മോളെ, എന്ത് പറ്റി?
ചേച്ചി, കുഞ്ഞൂസ് ഇപ്പൊ കൊറേ ദിവസമായിട്ട് ഫോണിൽ തന്നെ കളി. നമ്മളത് വാങ്ങിച്ചു കഴിഞ്ഞാ പിന്നെ അവൻ എന്തൊക്കെയോ കാണിച്ചോണ്ടിരിക്ക. ആ കൂടി പേടിയാവുന്നു.
എന്ത് പണിയടോ ചെയ്തത്? ഒരു മിനിറ്റ് പോലും അകത്ത് നിൽക്കാണ്ട് വീട് മുഴുവൻ ഓടിക്കളിക്കുന്ന കുട്ടിയല്ലേ അത്? നിങ്ങൾ എല്ലാവരും കൂട്ടിയല്ലേ അവന് ഈ പണി ചെയ്തത്? നീ അവന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ആദ്യം വാങ്ങിച്ചിട്ടേ കുഞ്ഞിൻ്റെ കൂടെ ഒരുപാട് സമയം ചെലവഴിക്കാൻ നോക്ക്. പണിയൊക്കെ പിന്നെ ചെയ്യാം. മോളെ ഇപ്പൊ വീട്ടിൽ പിന്നെ പിടിച്ചാ കിട്ടില്ല കേട്ടോ. എന്താ ചെയ്യാത്? മൂന്ന് വയസ്സാകുമ്പോഴത്തേക്കും എന്റെ മോൻ ലാപ്ടോപ്പ് നോക്കും, മൊബൈൽ നോക്കും പറഞ്ഞ് വീമ്പിളക്കുന്ന മാതാപിതാക്കളാ. അതിന്റെ ദോഷം എന്താന്ന് മനസ്സിലാക്കണ്ടേ? വിദ്യാഭ്യാസം കൂടുന്നോറും വിവരം കുറഞ്ഞു വരിക.
കുഞ്ഞൂസേ, ഫോൺ താടാ മുത്തേ, താ ഒരു സെക്കൻഡ്. കുഞ്ഞേ, കുഞ്ഞില്ലേ, നോക്ക് നോക്ക്, കുഞ്ഞിന് ഇഷ്ടപ്പെട്ട കളർ എടുത്തിട്ട് വരാം. വീട്ടു കുഞ്ഞേ, വീട്ടു. ഏട്ടാ.